നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഡൽഹി ക്യാപിറ്റൽസും ജി ടിയും തമ്മിൽ അഹമ്മദാബാദിൽ വെച്ച് ഏറ്റുമുട്ടുകയാണ്. ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം പരിക്കവരെ വല്ലാതെ അലട്ടുന്നുണ്ട്. എങ്കിലും വിജയ വഴിയിലേക്ക് തിരികെ എത്തിയത് തുടരാൻ തന്നെയായിരിക്കും അവരുടെ ശ്രമം. ജി ടിക്കാവട്ടെ മികച്ച പ്രകടനം അവരുടെ നായകൻ നടത്തുന്നുണ്ട്. അതുപോലെ റാഷിദ് ഖാൻ കഴിഞ്ഞ കളിയിൽ തൻ്റെ ഫോം തിരികെ പിടിച്ചിട്ടുണ്ട്, മികച്ച വിജയം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം കൂടി ചേരുമ്പോൾ അവരും വലിയ പ്രതീക്ഷയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ മത്സരം ഒരു തീപാറും പോരാട്ടമാകും എന്ന് തന്നെ വേണം കരുതാൻ. ഇപ്പം Shubman Gill നമ്മൾ പറഞ്ഞല്ലോ, അദ്ദേഹം സോഫാർ അവരുടെ ടീമിന് വേണ്ടി ഏറ്റവും അധികം റൺസ് അടിച്ചിട്ട് ഈ സീസണിൽ അടിച്ചിട്ടുള്ള താരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം റാഷിദ് ഖാൻ റാഷിദ് ഖാനെ സംബന്ധിച്ചിടത്തോളം I P എല്ലിൻ്റെ തുടക്കത്തിൽ അദ്ദേഹം അത്ര മികവിലല്ല കളിച്ചിരുന്നത്. ഒമ്പത് പോയിൻറ്റ് ആറ് ഇക്കണോമിയിലൊക്കെ ബൗൾ ചെയ്ത താരം കഴിഞ്ഞ രണ്ട് കളികളിൽ തിരികെ വന്നിട്ടുണ്ട്. അദ്ദേഹം അഞ്ച് പോയിൻറ്റ് ഏഴ് അഞ്ച് റൺ പെർ ഓവർ എന്ന രൂപത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ഇക്കണോമി ബെറ്റർ ആക്കിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ബാറ്റ് കൊണ്ട് അദ്ദേഹം കഴിഞ്ഞ കളിയിൽ മികവ് കാണിച്ച് ടീമിനെ വിജയിപ്പിക്കുകയും ചെയ്തു. അത് വലിയൊരു ആശ്വാസവും ആത്മവിശ്വാസവുമാണ് ഇപ്പം ജി ടിക്ക് സമ്മാനിക്കുന്നത്. അതേസമയം ഡൽഹി ക്യാപിറ്റൽസിൻ്റെ ഭാഗത്ത് Rishabh Pant ഇപ്പം ഈ സീസണിൽ മികച്ച രൂപത്തിൽ തന്നെ ബാറ്റർ എന്ന രൂപത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രകടനം നോക്കുക. സോഫാർ അദ്ദേഹം രണ്ട് ഹാഫ് സെഞ്ചുറികൾ നേടിക്കഴിഞ്ഞു. നൂറ്റി തൊണ്ണൂറ്റി നാല് റൺസ് നൂറ്റി അൻപത്തിയേഴ് സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം അടിച്ച് കഴിഞ്ഞിട്ടുമുണ്ട്. പിന്നെ ഇപ്പം മഗ്ഡൂക്ക് കഴിഞ്ഞ കളി കളിച്ചല്ലോ. മിച്ചൽ മാർഷ് നാട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ചെറിയ പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഇനി അദ്ദേഹം തിരികെ എത്തുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മഗ്ഡൂക്ക് തന്നെ തുടരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ Kuldeep Yadav ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ തിരികെ വന്നു, മികച്ച ബൗളിംഗ് പ്രകടനം നടത്തി. ഇരുപത് ഇരുപത് റൺസിന് മൂന്ന് വിക്കറ്റ് പോകുന്ന രൂപത്തിലേക്ക് എൽ എസ് ജിയെ പുഷ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം തിരികെ വരുന്നു, മികച്ച ഫോമിൽ കളിക്കുന്നു എന്നുള്ളതും ഡി സിക്ക് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. പക്ഷേ ഡി സിക്ക് ആശങ്ക നൽകുന്ന കാര്യങ്ങൾ ഓൾറെഡി നമ്മൾ മിച്ചൽ മാർഷിൻ്റെ കാര്യം പറഞ്ഞു. കൂടാതെ കഴിഞ്ഞ കളിക്കിടക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു ഡേവിഡ് വാർണർക്ക്. ഡേവിഡ് വാർണർക്ക് ബോ ബാറ്റ് പിടിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത് എന്നാണ് ഇന്നലെ റിക്കി പോണ്ടിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹവും ഇന്ന് കളിക്കാനുണ്ടാവില്ല എന്ന് വേണം കരുതാൻ. അപ്പോൾ അത് തീർച്ചയായിട്ടും അവർക്കൊരു തിരിച്ചടിയാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ എന്തായിരിക്കും രണ്ട് ടീമിൻ്റെയും പ്രോബിൾ ലൈനപ്പ്, അതുപോലെ തന്നെ ഇമ്പാക്ട് പ്ലെയർ സ്ട്രാറ്റജിയൊക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ജി ടിക്ക് ഒരു ശുഭവാർത്തയുള്ളത് David Miller ഫിറ്റാണ് എന്ന് ഇന്നലെ Sai Sudharsan പറയുകയുണ്ടായി. റെഡി ടു പ്ലേ എന്നാണ് അവസ്ഥ എന്ന്. അപ്പോൾ അദ്ദേഹം കളിക്കുമെങ്കിലും Matthew Wade പുറത്തിരിക്കും. അപ്പോൾ Wriddhiman Saha കഴിഞ്ഞ രണ്ട് കളികൾ കളിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹം തിരികെ വന്ന് ആ ഗ്ലൗ ഏറ്റുവാങ്ങുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഇന്നലെ കുറേ നേരം അദ്ദേഹം ബാറ്റിംഗ് പരിശീലനവും വിക്കറ്റ് കീപ്പറായിട്ട് നിൽക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം കളിക്കും എന്ന് തന്നെയാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. പിന്നെ ഷാരൂഖ് ഖാൻ കഴിഞ്ഞ കളികളിലൊന്നും അദ്ദേഹത്തെ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഏറ്റവും ഒടുവിൽ രാജസ്ഥാൻ റോയൽസിനെതിരെ അദ്ദേഹത്തെ ഇറക്കി. അദ്ദേഹം എട്ട് പന്തിൽ നിന്ന് പതിനാല് റൺസ് അടിച്ചത് ആ കളിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം തുടരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി അതല്ല, മറ്റെന്തെങ്കിലും നീക്കങ്ങളിലേക്ക് അവർ പോകുമോ? ഇമ്പാക്ട് പ്ലെയർ റോളിൽ ഷാരൂഖ് ഖാൻ തുടരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു പ്രോബബിൾ ട്വൽവിലേക്ക് പോയാൽ Shubman Gill, Wriddhiman Saha, Sai Sudharsan, Vijay Shankar, David Miller, Rahul Tewatia, Rashid Khan, Noor Ahmad, Umesh Yadav, Spencer Johnson, Mohit Sharma, then Shahrukh Khan. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പം മോഹിത് ബൗൾ ചെയ്യാൻ വേണ്ടി ഉണ്ടാകും. അദ്ദേഹത്തെ സബ് ചെയ്തുകൊണ്ട് ഷാരൂഖ് ഖാൻ ബാറ്റ് ചെയ്യാൻ വേണ്ടി എത്തും. അല്ലെങ്കിൽ ആദ്യം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ ഷാരൂഖ് ഖാൻ പ്ലേയിങ് ലെവലിലുണ്ടാവും, അദ്ദേഹത്തെ മാറ്റിക്കൊണ്ട് മോഹിത് വരും. ഇതായിരിക്കും അവർ ഉപയോഗപ്പെടുത്താൻ പോകുന്ന ഇമ്പാക്ട് പ്ലെയർ സ്ട്രാറ്റജി എന്നാണ് നമ്മൾ കരുതുന്നത്. ഇനി ഡൽഹി ക്യാപിറ്റൽസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവർക്ക് വാർണറുടെ ആബ്സെൻസ് ഒരു പ്രശ്നമാവാൻ സാധ്യതയുണ്ട്. മിച്ചൽ മാർഷ് ഓസ്ട്രേലിയയിലേക്ക് അദ്ദേഹത്തിന് പാർഷ്യൽ ഹാം ഹാംസ്ട്രിങ് ടിയർ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തിരികെ പോയിട്ടുണ്ട്. അപ്പം വാർണർ മിസ്സാവുന്നു, മിച്ചൽ മാർഷ് കഴിഞ്ഞ കളിയെ മിസ്സിംഗ് ആണ്. അപ്പം എന്തായിരിക്കും അവർ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് കണ്ടിരുന്നു. അഭിഷേക് പോറലിനെ തുടക്കത്തിൽ ഇറക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്, കാരണം ഓപ്പണിംഗ് മാറ്റണമല്ലോ. അപ്പം Prithvi Shaw, Abhishek Porel, Shai Hope, Rishabh Pant, Tristan Stubbs, Axar Patel, Jake Fraser McGurk, Kuldeep Yadav, Mukesh Kumar, Ishant Sharma, Khaleel Ahmed ഇങ്ങനെയുള്ളൊരു പ്ലേയിങ് ഇലവനും കൊണ്ട് അവർ ബാറ്റ് ചെയ്യാൻ ഇറങ്ങുകയും പിന്നെ ബൗൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അഭിഷേക് പോറലിനെ മാറ്റി ജെയ് റിച്ചാർഡ്സൺ ഇറക്കുകയും ചെയ്യുന്ന രൂപത്തിലേക്ക് അവരുടെ ഇമ്പാക്ട് പ്ലെയർ സ്ട്രാറ്റജി പോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അല്ലെങ്കിൽ ബൗൾ ചെയ്യുന്ന ഘട്ടത്തിലാണെങ്കിൽ റെയ് ജെയ് റിച്ചാർഡ്സൺ പ്ലേയിങ് ലെവലിൽ ഉണ്ടാവുകയും ബാറ്റ് ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തെ മാറ്റി അഭിഷേക് പോറലിനെ ഇറക്കുകയും ചെയ്തേക്കും. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മികച്ചൊരു പോരാട്ടം ഇന്ന് നടക്കും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.